പുള്ളിക്കാരത്തിക്ക് പ്രൈസ് കിട്ടിയപ്പോൾ I am so happy. And എന്താണ് പറയാനുള്ളത്?
എന്താ പറയാ, വളരെ സന്തോഷമുണ്ട്. ആ, തീർച്ചയായിട്ടും അതിനൊരു മോട്ടിവേഷനാണല്ലോ ഇവിടെ നിൽക്കുന്നത്. ആ, ഞാനും 2018-ല് മിസ് ട്രിവാൻഡ്രം കിട്ടിയപ്പോൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തു ചേച്ചി. എൻ്റെ വീട്ടിലൊക്കെ വന്ന് എനിക്ക് പോസിങ്, അന്നൊന്നും എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ആ ഒരു മോട്ടിവേഷൻ കാരണം പിന്നെ 2021-ൽ ഒറ്റയ്ക്ക് പിന്നെ കോമ്പറ്റീഷൻ ഇറങ്ങി. ആരും ഉണ്ടായിരുന്നില്ല, ട്രെയിനറോ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല. കാലിലെനിക്ക് ആക്സിഡന്റ് ഒക്കെ പറ്റി സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് ഞാൻ അതെല്ലാം പെയിന് സഹിച്ച് ഇതുപോലത്തെ ഭ്രാന്തായിരുന്നു എനിക്ക് അന്ന്. ഇതിൻ്റെ അപ്പുറം ഭ്രാന്ത്, ഭയങ്കര ഭ്രാന്തായിരുന്നു. ജിമ്മെന്ന് വെച്ചാൽ മരിക്കും. കൊറോണ സമയത്തായിരുന്നു ഒരുപാട് ബുദ്ധിമുട്ടിയത്. വീട്ടിൽ ഇരുന്നിട്ട് ജിമ്മ് ഒരു PVC ക്യാപ്പൊക്കെ എടുത്തിട്ട് യൂട്യൂബ് ചാനൽ നോക്കി അറിയാം, ഡമ്പലൊക്കെ ഉണ്ടാക്കി അത്ര ഭ്രാന്ത് കാണിച്ചിട്ടുള്ള ഞാനാ. അതുപോലെ ഒരു അതിനേക്കാൾ അപ്പുറം ഇപ്പൊ ചേച്ചി നിൽക്കുന്നത്. അലാറൊക്കെ വെച്ചിട്ടാ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. അപ്പോ ഇങ്ങനെ ഒരു ജിം ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. ഇനിയും ചേച്ചി ഉയരങ്ങളിലെത്തട്ടെ.
അർച്ചന കൃഷ്ണ ആക്ച്വലി അത്ലറ്റ് മാത്രമല്ല, സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. കുറേ പേർക്ക്, കുറച്ച് പേർക്ക് സീരിയൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും. എന്തൊക്കെയാണെന്ന് പറയണം കേട്ടോ. ഞാൻ സീരിയൽ കാണാത്ത വ്യക്തിയായതുകൊണ്ട് ഞാൻ പോസ്റ്റേഴ്സ് വരെ.